അമ്മയുടെ സ്മാരകമായി ക്ഷേത്രവും ക്യാൻസർ ചികിത്സാ കേന്ദ്രവും ഒരുക്കി ഡോക്ടർ. എറണാകുളം മൂവാറ്റുപുഴയിലെ ഡോക്ടർ ജയന്ത് ജയരാജാണ് കമ്പം സുരുളിമലയിൽ ക്ഷേത്രം നിർമ്മിച്ചത്.
മൂവാറ്റുപുഴയിലെ ശിശുരോഗ വിദഗ്ധനായ ജയന്ത് ജയരാജിന്റെ അമ്മ 10 വർഷം മുൻപാണ് ക്യാൻസർ രോഗം ബാധിച്ചു മരിച്ചത്. അമ്മയുടെ സ്മരണയ്ക്ക് വേണ്ടി ജയന്ത് നിർമ്മിച്ചത് ഒരു ക്ഷേത്രവും ക്യാൻസർ ചികിത്സാ കേന്ദ്രവും. കമ്പം സുരുളിമലയിൽ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് വാങ്ങിയ ഒരേക്കർ സ്ഥലത്താണ് 85 അടി ഉയരമുള്ള ക്ഷേത്രം പണിതത്. ശക്തിമിഹ അന്നൈ ശ്രീജയമീന ക്ഷേത്രമെന്നാണ് പേര്. ജയന്തിന്റെ അമ്മയുടെ പേരാണ് ജയമീന. ക്യാൻസർ രോഗബാധിതരായ കുട്ടികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്ന കേന്ദ്രം കൂടിയായിരിക്കും ഇവിടമെന്ന് ജയന്ത് പറയുന്നു. ചികിത്സാ ചെലവുകൾ താനും ഗൈനക്കോളജിസ്റ്റായ ഭാര്യ മഹാലക്ഷ്മിയും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന സഹോദരി ഡോക്ടർ ജനിത ജയരാജും വഹിക്കുമെന്നും ജയന്ത്.
ഞങ്ങളൊക്കെ വിഷമിച്ചിരുന്ന സമയം അമ്മയുടെ അമ്മ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ധൈര്യമായിരിക്കണം, എപ്പോൾ ഞാൻ വിളിച്ചാലും ഞാൻ വരും, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരുമെന്നാണ് അമ്മ പറഞ്ഞ ഒരു വേർഡായിരുന്നു. അതാണ് നമുക്ക് ആക്ച്വലി ഒരു മോട്ടിവേഷൻ. പക്ഷേ കൊച്ചിയിൽ കൂടെ ഒരു AL എന്ന് പറയുന്ന ഒരു ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നത് നമുക്കതൊരു 80-90% ക്യൂറബിളാണ്. സോ ആ ക്യാൻസറിൽ അഫക്റ്റായ കൊച്ചുകൾക്ക് നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു മോട്ടീവാണ്. എല്ലാവരും പിന്നെ ഒരു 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 ക്ഷേത്രം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയോ കഷ്ടങ്ങൾ വന്നാലും വൈഫുടെ സപ്പോർട്ട്, ഫാദറുടെ സപ്പോർട്ട്, എല്ലാവരുടെ ഒരു സപ്പോർട്ടില്ലാതെ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. എല്ലാവരുമേ വളരെ ഒരു സപ്പോർട്ടീവായിരുന്നു.
ക്യാൻസർ രോഗബാധിതയായ ജയമീന 2013-ലാണ് മരിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു ജയജീനയും ഭർത്താവ് ജയരാജും. 2015-ലാണ് ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്. ഇക്കഴിഞ്ഞ വനിതാ ദിനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി പ്രതിഷ്ഠ നടത്തി. മഹാദേവൻ, വെങ്കിടാചലപതി, മഹാലക്ഷ്മി, മുരുകൻ തുടങ്ങിയവർക്കൊപ്പമാണ് അമ്മയുടെ പ്രതിഷ്ഠ. അമ്മയുടെ ഓർമ്മകളും അമ്മ കാണിച്ചു തന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എന്നും നിലനിർത്താൻ ക്ഷേത്രത്തിന് കഴിയുമെന്ന് ഈ മകൻ വിശ്വസിക്കുന്നു. Reporter, Kochi.